നമസ്കാരം, faslin, finacialfreedom. എന്താ പറയുക, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അവസ്ഥ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരിക്കും എന്നറിയാം. ഈ ടോപ്പിക്കിൽ പറയുന്ന പോലെ ഒരു ചോരപ്പുഴ തന്നെയാണ്. ഒട്ടുമിക്കവർക്കും മാർക്കറ്റിൽ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോലും മടിയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോവാം. എല്ലാവരും ചോദിക്കാറുണ്ട്, റൈറ്റ് ടൈം ആണോ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും കുറേ പേര് ഇൻവെസ്റ്റ് ചെയ്ത് പോയി. ഓൾറെഡി കയ്യിലുണ്ടായിരുന്ന എന്താ പറയുക capital മുഴുവൻ കഴിഞ്ഞിരിക്കുന്നവരാണ് കൂടുതലുള്ളത്. അപ്പോൾ അല്ലാത്തവരും അങ്ങനെയുള്ളവരുമൊക്കെ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ഒരു ബ്രീഫ് ഐഡിയ, കുറച്ച് നല്ല ഡാറ്റ നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ നോക്കിയിട്ട് കുറേ ദിവസങ്ങളായിട്ട് പലതരത്തിലുള്ള വീഡിയോസ് മലയാളം ചാനലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ ചെയ്യാറില്ലായിരുന്നു, കാരണം ഇഷ്ടംപോലെ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് തോന്നി അതിനേക്കാൾ വ്യത്യസ്തമായി കുറേ ഡാറ്റകൾ ഓൾറെഡി അവൈലബിൾ ആണ് മാർക്കറ്റിൽ, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ലല്ലോ. എന്നാൽ ആ ഡാറ്റ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അതിനുള്ള ഗുണം മറ്റുള്ളവർക്ക് ഉണ്ടാവും എന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓക്കെ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ datapoint ഇവിടെ ഇടാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫിഫ്റ്റി ടു വീക്സ് ലോയിൽ കിടക്കുന്ന എത്ര സ്റ്റോക്കുകൾ ഉണ്ടെന്നറിയോ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ? ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്റ്റോക്കുകളോളം ഫിഫ്റ്റി ടു വീക്സ് ലോയിലാണ്. അത് ഏകദേശം ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ അത് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നോ ഏതാണ്ട് അയ്യായിരം സ്റ്റോക്കിൻ്റെ അടുത്താണ് മൊത്തം ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്റ്റോക്കുകൾ ഫിഫ്റ്റി ടു വീക്സ് ലോയിലാണ്. അതിൽ റിലയൻസും ടി സി എസും ഹിന്ദുസ്ഥാൻ യൂണിലിവറും ഒക്കെ പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു മുപ്പത് ശതമാനത്തിൽ താഴെ കിടക്കുന്നത് എത്ര സ്റ്റോക്കുകൾ ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് സ്റ്റോക്കുകളോളം ഉണ്ടാവും. അതായത് എഴുപത്തഞ്ച് ശതമാനം സ്റ്റോക്കുകൾ മുപ്പത് ശതമാനത്തിന് താഴെയാണ് എന്നുള്ളതാണ്. ഇനി അമ്പത് ശതമാനത്തിൽ താഴെയാണെങ്കിലോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സ്റ്റോക്ക് ഉണ്ടാവും. അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം അടിപൊളി സ്റ്റോക്കുകൾ, ഹിന്ദുസ്ഥാൻ സിങ്ക് അടക്കം, അദാനി ഗ്രീൻ അടക്കം, ഓയിൽ ഇന്ത്യ അടക്കം, കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കം പല സ്റ്റോക്കുകളും അതിൽ പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അതും കഴിഞ്ഞൊരു സെവൻറ്റി പെർസെൻറ്റേജ് ലോയിൽ നോക്കിയാലോ ഏതാണ്ട് നൂറ്റി എഴുപത്തഞ്ചോളം സ്റ്റോക്കുകളുണ്ട്. അതിൽ വാരി റിന്യൂവബിൾ അടക്കമുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇത്രയേറെ താഴെ കിടക്കാണ് സ്റ്റോക്കുകളെല്ലാം. അപ്പൊ നിങ്ങൾക്കൊരു ഒരു നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക, നിങ്ങളുടെ സ്റ്റോക്കുകൾ, നിങ്ങളുടെ portfoilio ഒരുപക്ഷെ ട്വന്റി വൺ അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഡൗണിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർട്ടി ഫൈവ് തേർട്ടി പെർസെൻറ്റേജ് ഡൗണിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡൗണിലായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ datapoint നോക്കിയാൽ അറിയാം, ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ലോ വന്നിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറോളം സ്റ്റോക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അയ്യായിരം സ്റ്റോക്കിൽ നിന്ന് അറൗണ്ട് ട്വന്റി ട്വന്റി ഫൈവ് പെർസെൻറ്റേജിന് മേലെ സ്റ്റോക്കുകൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ലോയാണ്. അപ്പോൾ നമ്മുടെ portfoilio red അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജോ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോ തേർട്ടി പെർസെൻറ്റേജോ ഡൗൺ ആവണമെങ്കിൽ ഒരു തെറ്റുമില്ല. ഇനി തേർട്ടി പെർസെൻറ്റേജ് ഡൗൺ ഞാൻ പറഞ്ഞല്ലോ, എഴുപത്തഞ്ച് ശതമാനം സ്റ്റോക്കുകളും ഡൗൺ ആണ് എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പൊ അടുത്ത ചോദ്യം വരുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യട്ടെ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ റൈറ്റ് ടൈമാണോ, എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട് ഇൻവെസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നവരാണ് കൂടുതൽ. അവിടെ ഒന്ന് രണ്ട് datapoint നമുക്ക് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് വൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഡാറ്റ പറയാതെ പോകാൻ കഴിയില്ല. ഇരുപത്തി ഒമ്പത് വർഷത്തിന് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കടന്നു പോകണമെന്ന് പറയേണ്ടി വരും. ഏകദേശം വൺ ട്രില്യൺ എന്ന് പറയുമ്പോൾ എൺപത്തിയാറ് ലക്ഷം കോടി രൂപ ഓൾറെഡി എന്തായി, വൈപ്പ് ഔട്ടായി കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ചെറിയൊരു capital ഇൽ നിന്നൊക്കെ കുറച്ചിറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഓക്കെ, നല്ല സ്റ്റോക്കുകളാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ. ഇനി കുറച്ച് നല്ല ഡാറ്റകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് കൃത്യമായൊരു ധാരണ കിട്ടും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നിഫ്റ്റി ഫിഫ്റ്റിയുടെ സെപ്റ്റംബർ തുടങ്ങി ഉള്ള ഒരു ഓവറോൾ ഗ്ലോബൽ ഒരു കമ്പാരിസൺ ആണ്. ഓക്കെ, അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം വേൾഡിൽ ഏറ്റവും മോശം പെർഫോമൻസിലൂടെ കടന്നു പോകുന്ന സ്റ്റോക്കുകൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒന്ന് നിഫ്റ്റി ഫിഫ്റ്റിയും സെൻസെക്സും ആണ്. ഏതാണ്ട് പതിനാല് ശതമാനം പതിമൂന്ന് ശതമാനമാണ് ഡൗൺ. മറ്റുള്ള കുറച്ച് സ്റ്റോക്കുകൾ മറ്റ് മാർക്കറ്റുകളും ഡൗൺ ആണെങ്കിൽ പോലും നമ്മുടെ ഇത്രയും ഇപ്പോൾ ഒരു two percentage two point five maximum by five ഒക്കെ പെർസെൻറ്റേജ് ഡൗൺ ഉള്ളൂ. അവിടെയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഫോർട്ടീൻ അല്ലെങ്കിൽ തേർട്ടീൻ പെർസെൻറ്റേജ് ഡൗൺ. ആ ഒരു സമയത്ത് തന്നെയാണ് ഡാക്സും ചൈനീസ് മാർക്കറ്റും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതും. നാസ്ഡാക്കൊക്കെ ടു ടു പോയിന്റ് ഫൈവ് ഉള്ളൂ, അതിനപ്പുറം സിക്സ്റ്റീൻ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന, അല്ലെങ്കിൽ ചൈനീസ് മാർക്കറ്റൊക്കെ നയൻ അതിനും അപ്പുറം പെർഫോം ചെയ്യുന്നൊരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ ഇതൊരു നല്ല datapoint ആയിട്ട് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ ജൂലൈ ടു നവംബർ ആണ് ആ അഞ്ച് മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ നിഫ്റ്റി അണ്ടർ പെർഫോം ചെയ്തത്, നെഗറ്റീവിൽ പോയത്. ബാക്കി എല്ലാ മാസങ്ങളും നിങ്ങൾ നോക്കിക്കോ, അപ്പും ഡൗണും അപ്പും ഡൗണും ആയിരിക്കും. ചിലപ്പോൾ രണ്ടാ രണ്ട് മാസമോ അല്ലെങ്കിൽ മാക്സിമം മൂന്ന് മാസമൊക്കെ ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ പോലും പിന്നെ അത് അപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേ സിറ്റുവേഷൻ നയൻറ്റീൻ നയൻറ്റി സിക്സിലെ സിറ്റുവേഷൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇത്രയും കോവിഡിൽ പോലും ഉണ്ടാവാത്ത അത്രയും മാരകമായൊരു അവസ്ഥയാണ്. അഞ്ച് കോൺസിക്യൂട്ടീവ് മന്ത്സ് നെഗറ്റീവ് ആണ് എന്നർത്ഥം. ഏത് നിഫ്റ്റി നിഫ്റ്റി ഫിഫ്റ്റി നിങ്ങൾക്കിവിടെ ബാറുകൾ കണ്ടാൽ അറിയാൻ പറ്റും ഈ കാൻഡിൽസ്. ഓക്കെ, അതൊരു ഡാറ്റ, അത് മനസ്സിൽ വെക്കുക. അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ എഫ് ഐ ഐ ഡി ഐയുടെ ക്യാഷ് ഫ്ലോ നമ്മൾ ഫ്ലോസ് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. എഫ് ഐ ഐ വിറ്റുകൊണ്ട് ഓടുന്ന കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ ബാലൻസ് ചെയ്ത് പോകുന്നത് ഡി ഐ ആണ്. കാരണം വേറൊന്നുമായിട്ടല്ല, നമ്മുടെ നല്ല രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇന്ത്യൻ ഇന്ത്യയിലുള്ള റീറ്റെയിലേഴ്സും ഇന്ത്യൻ ഇന്ത്യൻ സിറ്റിസണും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് നികന്നു പോകുന്നു. പക്ഷെ ആ ഗ്യാപ്പിനെ നികത്താൻ അതും പോരാ എന്നുള്ളതാണ് സത്യം. ഇനി അടുത്തൊരു ഡാറ്റ, ഈ ഒരു datapoint ഞാനൊരു വ്യക്തതയ്ക്ക് വേണ്ടി ഒന്നും കൂടി ഇട്ടതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇത് എഫ് ഐ ഐ ആണ്. എഫ് ഐ ഐ ഏകദേശം എന്താ പറയുക, ജാൻ ഫെബിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടി നാൽപ്പത്താറായിരം കോടി വിറ്റ് പോയിട്ടുണ്ട്. ഡി ഐ വൺ ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരം വാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നോക്കിയാൽ മൂന്ന് ലക്ഷം കോടി അവൾ ഓൾറെഡി വിറ്റിറങ്ങിയിട്ടുണ്ട്. ഡി ഐ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരം വാങ്ങിച്ചിട്ടുമുണ്ട്. അതങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ആ ഒരു ഇമ്പാക്റ്റ് അത്ര വലിയൊരു ഇമ്പാക്റ്റ് അല്ലാതെ നിൽക്കുന്നത്. ഓക്കെ, അവിടെയും ചില ചില ന്യൂസുകളൊക്കെ വരുന്നത് സിപ്പ് ആളുകൾ നിർത്തിവെക്കുന്നു എന്നുള്ളൊരു ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. സിപ്പ് നിർത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള ഡിപ്പുകളിലും ഇങ്ങനെയുള്ളതിൽ ആവറേജ് ചെയ്ത് പോകാനാണ് സിപ്പ് നമ്മളെപ്പോഴും ഇടുന്നതും, അപ്സും ഡൗൺസും ആവറേജ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ഒരു datapoint ആണ് നമ്മൾ മാർക്കറ്റിന്റെ മൂഡും സെന്റിമെന്റ്സ് ഒക്കെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നൊരു ഇതാണ് ഡെറിവേറ്റീവ് മാർക്സിന്റെത് മാർക്കറ്റിന്റെത്. ഡെറിവേറ്റീവ് മാർക്കറ്റ്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും, അവിടെയും വളരെ നെഗറ്റീവ് ഒരു ബെയറിഷ് മൊമെന്റം തന്നെയാണ് കാണാൻ പറ്റുക. ഓക്കെ, നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുന്നുണ്ട്. അത്ര വലിയ ഒരു പ്രോമിസിങ് ഇതല്ല നമുക്ക് അവിടെ നിന്നും കിട്ടുന്നത്. ഇനി അടുത്ത ഇത് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐയുടെ അവസ്ഥ നോക്കിയാലും നിങ്ങൾക്കിവിടെ അറിയാം. ഫ്യൂച്ചർ ഇൻഡെക്സിന്റെ ഇതുമൊക്കെ നോക്കുമ്പോഴും അവിടെയും നെഗറ്റീവ് ഇത് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഓവറോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡെക്സുകളെല്ലാം ഡൗൺ ആണെങ്കിലും സ്റ്റോക്ക് സ്പെസിഫിക്കിലേക്ക് പോകുമ്പോൾ കുറച്ച് നല്ല രീതിയിലുള്ള കുറച്ച് നല്ല പെർഫോമൻസ് നമുക്ക് ചില സ്റ്റോക്കുകളിൽ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ഈ ഒക്കെ ഈ ഒക്കെ ഡാറ്റ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ പിക്ചർ കിട്ടാൻ വേണ്ടിയാണ്. എന്താണ് മാർക്കറ്റിൽ നടക്കുന്നത്, എന്താണ് ഗ്ലോബൽ ലെവലിൽ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഗ്ലോബൽ ഗ്ലോബൽ ലെവലിൽ ഏറ്റവും മോശം പെർഫോം ചെയ്യുന്നത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റാണ്. അതോടൊപ്പം തന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷനിൽ നോക്കിയാലും നമുക്ക് ആ കൃത്യമായ ഡാറ്റ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു അഞ്ച് ആറ് മാസം അഞ്ച് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു നെഗറ്റീവ് ട്രെൻഡ് കാണിക്കുന്നതും. ഇനി മാർക്കറ്റ് മൂഡ് ഇൻഡെക്സ് നോക്കിയാലും ഫിയർ തന്നെയാണ്, അവിടെയും നമുക്ക് നെഗറ്റീവ് ഇത് തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, ഇനി ഒരു datapoint നമുക്ക് നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ നിഫ്റ്റി നിഫ്റ്റിയിലെ മിഡ് ക്യാപ് ഹൺഡ്രഡിന്റെ ഇതാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ നിന്ന് ഇറങ്ങി വന്ന നിഫ്റ്റി ഏകദേശം twenty one mid cap twenty one point two three പെർസെൻറ്റേജിലേക്കാണ് down ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു ടെൻ പെർസെൻറ്റേജ് കറക്ഷൻ വരുമ്പോഴാണ് അതൊരു കറക്ഷനായിട്ട് കണക്ക് കൂട്ടുക. നിങ്ങൾ നോക്കുക, ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ടെക്നിക്കൽസിനെ ബേസ് ചെയ്ത് മാത്രം ഒരു എൻട്രി എടുക്കാൻ നിൽക്കരുത് കേട്ടോ. ഒരു കാരണവശാലും നിൽക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന ആ ഒരു പാറ്റേൺ റിപ്പീറ്റേഷന്റെ ഒരു മൂഡിലല്ല ഇന്ന് മാർക്കറ്റുള്ളത്. മാർക്കറ്റിൽ ഒരുപാട് മറ്റു സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം എൻട്രി ചെയ്യുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ മിഡ് ക്യാപ് ഹൺഡ്രഡിൽ ഇവിടെ ഒരു കറക്ഷൻ ആണ് എന്ന് വിചാരിച്ച് കയറിയവർക്ക് ഇവിടെ പണി കിട്ടി. പിന്നെ അവിടുന്ന് വീണ്ടും താഴെ പോയത് ട്വന്റി വൺ പെർസെൻറ്റേജ് ഡൗൺ ആയി. നിങ്ങൾ കാണാൻ പറ്റും ഒരു ഇറക്കവും പിന്നെ ഒരു ചെറിയ ഇവിടെയൊക്കെ എൻട്രി എടുത്തവരാണ് കൂടുതൽ. ഈ എൻട്രി എടുത്തവർക്കാണ് ഈ പറയുന്ന നമ്മളറിയാവുന്ന കുറേ പേര് രണ്ടാമത് എൻട്രി എടുത്ത് വീണ്ടും താഴെ പോയി എന്ന് പറയുന്നത്. ഇതിപ്പോ എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ കുറേ ഡാറ്റകൾ നിങ്ങൾക്ക് മുമ്പിൽ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണ അതിൽ കിട്ടും. ഓക്കെ, ഇപ്പൊ നിലവിലൊരു ഒരു ബെയർ മാർക്കറ്റിന്റെ ഒരു മൂഡിലാണ് നിൽക്കുന്നത്. കാരണം twenty one point two three percentage down ആണ്. ഓക്കെ.
ഇനി നിങ്ങൾ എന്താ പറയാ, ഫെബ്രുവരിയിലെ മൊത്തം സെക്ടർ വൈസ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അധികം പണി കിട്ടാത്ത ഒരു സെക്ടർ എന്ന് പറയുന്നത് പ്രൈവറ്റ് ബാങ്ക്സും ഫിനാൻഷ്യൽ സെക്ടറും ആയിരുന്നു. പിന്നെ മെറ്റലും റിയാലിറ്റിയും പി എസ് സിയും സ്മോൾ ക്യാപ്പും I ടിയും എനർജിയും ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം തേർട്ടീൻ പെർസെൻറ്റേജ് ഒക്കെ ഒരു മാസം തന്നെ താഴെ പോയി. അപ്പോൾ സിറ്റുവേഷൻ കുറച്ചും കൂടി മനസ്സിലാവുണ്ടാവും, ഒരൊറ്റ ഗ്രീൻ ഇല്ല, എല്ലാം റെഡിലാണ്. ഓക്കെ, ഇനി ഈ അടുത്ത് വന്ന റിസൾട്ടുകളാണ് നമ്മുടെ ക്വാർട്ടർ ത്രീ റിസൾട്ടുകൾ. ഡിസംബറിൽ വന്ന റിസൾട്ടുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു കമ്പാരിസൺ നടത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ റിസൾട്ട് വന്നതിൽ ഏകദേശം അറുന്നൂറ്റി മുപ്പത്തിനാലോളം കമ്പനികൾ പോസിറ്റീവ് റിസൾട്ടുകളായിരുന്നു. അത് ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് വരും. അത് ജൂൺ ആയി കഴിഞ്ഞപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞു. സെപ്റ്റംബർ ആയി കഴിഞ്ഞപ്പോൾ ഫോർട്ടി സെവൻ ആയിട്ട് കുറഞ്ഞു. ഇപ്പൊ ഡിസംബറിലെ റിസൾട്ട് വന്നപ്പോൾ ഈ പറയുന്ന കമ്പനികളിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കമ്പനികൾ ഒഴിച്ച് ബാക്കിയൊക്കെ വളരെ മോശം റിസൾട്ടുകളാണ് തന്നിരിക്കുന്നത്. അതൊരു നാൽപ്പത്തിയൊന്ന് ശതമാനം കമ്പനികൾ കമ്പനികൾക്കേ ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇനി അത് ലാർജ് ക്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഫോർട്ടി ഫോർ, മിഡ് ക്യാപ്പ് ആണെങ്കിൽ ഫോർട്ടി ടു, സ്മോൾ ക്യാപ്പ് ആണെങ്കിൽ തേർട്ടി നയൻ. ഈ ഒരു ഡാറ്റ എന്ന് പറയുന്നത് നമ്മൾ മൈക്രോ ക്യാപ്സിന്റെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡാറ്റയാണ് കേട്ടോ. ഓക്കെ, ഞാൻ നെറ്റിൽ നിന്ന് എടുത്തതാണ്. ഓക്കെ, ഇത് തേർട്ടി നയൻ പെർസെൻറ്റേജ് കമ്പനികളെ പോസിറ്റീവ് റിസൾട്ട് തന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ കമ്പനികളുടെ പെർഫോമൻസും മോശമാണ്. ഇനി ഞാൻ അടുത്ത ഇതെടുത്തു കഴിഞ്ഞാൽ, ഇത് സെക്ടർ വൈസ് എടുത്തു കഴിഞ്ഞാൽ ബാങ്കുകളിൽ positive result eighty six percentage കമ്പനികളും സ്റ്റോക്കുകളിൽ fifty fifty eighty six percentage കമ്പനികളും നല്ല റിസൾട്ട് ഉണ്ടാക്കി. കൺസ്യൂമർ ഇലക്ട്രോണിക്സിൽ സിക്സ്റ്റി സെവൻ. അങ്ങനെ ഓരോ ഇതെടുത്തുള്ള റിന്യൂവബിൾ എനർജിയും സിക്സ്റ്റി പെർസെൻറ്റേജ്. അപ്പൊ ഈ ഒരു സെക്ടർ റിസൾട്ട് വൈസ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതിൽ റിന്യൂവബിൾ എനർജി വരുന്നുണ്ട്, നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന ഒരു സെക്ടറാണത്. ഓക്കെ, പിന്നെ വരുന്ന ഏറ്റവും മോശമായിട്ട് പെർഫോം ചെയ്ത് ഇതെടുത്താൽ സിമന്റ് എയ്റ്റി സെവൻ പെർസെൻറ്റേജ് ആണ്. അതാണ് റിയാലിറ്റിയിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ, റിയൽ എസ്റ്റേറ്റിലെ ആ ഒരു ഇത് ഭയങ്കരമായിട്ട് കണ്ടു നമ്മൾ തൊട്ടുമ്പത്തെ സ്ലൈഡിൽ. പിന്നെ ഗ്യാസിലും മാർക്കറ്റിംഗ് പോലെയുള്ളതിൽ ഫിഫ്റ്റി സെവൻറ്റി ഫൈവ്, ബാറ്ററീസിൽ എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ്. ഇതൊക്കെ ഇതൊക്കെ ഒരു നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. കണ്ടോ, ടയറിന്റെ ഫിഫ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലൊക്കെ ഭയങ്കരമായ ഒരു ഡൗൺവേർഡ് ട്രെൻഡ് കാണിക്കുന്നുണ്ട് എന്നർത്ഥം. ശരിക്കുമുള്ള റിസൾട്ടിൽ ഞാൻ ചോദിക്കുന്നത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യമല്ല പറയുന്നത്, ഓരോ കമ്പനികളുടെയും പെർഫോമൻസിൽ. ഓക്കെ, പിന്നെ വരുന്ന ഒരു സാധനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഡാറ്റയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏതൊക്കെ മാർക്കറ്റാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്തതെന്നുള്ളതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ചൈനീസ് മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. വൈ ടി ഡി റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നിഫ്റ്റി ഏകദേശം ത്രീ പെർസെൻറ്റേജും സെൻസെക്സ് ടു പോയിന്റ് സെവനും. ബാക്കിയുള്ള എല്ലാ മാർക്കറ്റുകളും ഏകദേശം പോസിറ്റീവ് ആയിരുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റ് മാത്രം നെഗറ്റീവിലാണ്.
എന്തുകൊണ്ട്? അതൊരു ചോദ്യമാണ്. ഓക്കെ, അതിനുള്ളൊരു ഉത്തരമാണ് തൊട്ട് മുമ്പ് തന്ന റിസൾട്ടുകൾ. റിസൾട്ടുകൾ വളരെ മോശമാണ്, ജി ഡി പി ഡാറ്റ മോശമാണ്, അൺഎംപ്ലോയ്മെന്റ്, അങ്ങനെ ഒരുപാട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ, അങ്ങനെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതിലൊട്ടുമിക്ക കാര്യങ്ങളും അത്ര പോസിറ്റീവായിട്ടുള്ളൊരു സൈൻ അല്ല തരുന്നത്. ഓക്കെ, ഇനി ഇത് മൊത്തത്തിൽ ഏഷ്യ സ്പെസിഫിക് പസഫിക് ഇതിന്റെ ഇത് വരുന്നതാണ്. ഇത് ഏകദേശം എന്താ പറയാ, ഫണ്ട് മാനേജേഴ്സ് നൽകിയിരിക്കുന്ന ഒരു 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 വെയിറ്റേജ് ആണ്. ഏത് മാർക്കറ്റ് ആയിരിക്കും പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഇരുന്നൂറ്റി അഞ്ചോളം പാനലിസ്റ്റുകൾ തന്നിരിക്കുന്ന കൊടുത്തിരിക്കുന്ന ഒരു റിസൾട്ടാണ്. ജപ്പാൻ മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു പറയുന്നു, തായ്വാൻ നല്ല രീതിയിൽ, ചൈന, സിംഗപ്പൂർ. പക്ഷേ ഇന്ത്യയുടെ അവസ്ഥ തായ്ലാൻഡിന് തൊട്ട് മുകളിലാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത് നയൻറ്റീൻ പെർസെൻറ്റേജ് വരെ അണ്ടർ പെർഫോമൻസ്, അതായത് ഓവർ വെയിറ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു വലിയ, അതായത് അണ്ടർ വെയിറ്റ് അണ്ടർ വെയിറ്റിൽ ഇതിലാണ് പെടുത്തിയിരിക്കുന്നത്. ഒട്ടും പെർഫോമൻസ് ഇനിയും അവർ നെഗറ്റീവിൽ തന്നെയാണ് കാണുന്നത്. ഫ്യൂച്ചർ എക്സ്പെക്ടേഷനും അത്ര വലിയ പോസിറ്റീവ് അല്ല. ഓക്കെ, ഇത് വളരെ രസമുള്ള മറ്റൊരു ഡാറ്റയാണ്. ഇതൊക്കെ നെറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. വളരെ വലിയ റിസർച്ച് കമ്പനികൾ നടത്തിയ റിസർച്ചിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു datapoint ആണ് കേട്ടോ അത്. ഭയങ്കര രസമാണത്. ഇതിലെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ എക്സ്പെക്ടേഷൻ ആണ്. നിങ്ങൾ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് Nifty fifty Nifty index five point six percentage ഉള്ളൂ. ഓക്കെ, അന്ന് മാത്രമല്ല എനർജി അടക്കം പല സെക്ടറുകളിലും വളരെ അത് അത് വളരെ മോശം, അതായത് അത്ര വലിയൊരു പ്രോമിസിങ് ആയിട്ടുള്ള ഒരു എസ്റ്റിമേഷൻ അല്ല അവരിട്ടിരിക്കുന്നത്, ഒരു ഔട്ട്ലുക്ക് അല്ല അവർ തരുന്നത്. പക്ഷേ അവിടെ വേറൊരു പോയിന്റ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കണ്ടോ, നല്ല രീതിയിൽ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ, ഭയങ്കര ഹൈ ആണ്. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പോകുന്ന ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ നന്നായിട്ട് വരും, മെറ്റീരിയൽസ് നന്നായിട്ട് വർക്കൗട്ട് ആവും, കമ്മ്യൂണിക്കേഷൻ സർവീസ് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കയറുന്നു പറയുന്നുണ്ട്. അതിന് കുറേ പ്ലാനുകളും ഇതൊക്കെ വന്നതുകൊണ്ട് അതും പെർഫോം ചെയ്യും എന്നുള്ളതാണ് ഇവർ കണ്ടെത്തി ബ്രോക്കേഴ്സിന്റെ ഒരു ഒരു ഇത്. ഓക്കെ, നിഫ്റ്റി ആണെങ്കിൽ പോലും പതിമൂന്ന് thirteen point five percentage up കയറി പോകാനുള്ള ചാൻസ് ഉണ്ട് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് നല്ലൊരു ലോ ഒരു പോയിന്റ് ആണത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭയങ്കര പ്രോമിസിങ് ആയിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്ര പ്രോമിസ് അല്ലെങ്കിലും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മെയിനായിട്ട് ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്കറിയാം, നല്ല രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ വർഷം തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്, സെൽ ഇന്ത്യ ബൈ ചൈന. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചൈന പലതരത്തിലുള്ള സ്റ്റിമുലസ് പാക്കേജുകളും ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ കഴിഞ്ഞ മാസം തന്നെ അമ്പത്തി അഞ്ച് മില്യനാണ് അവർ ഈ പറയുന്ന മാർക്കറ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടി മാത്രം എന്താ പറയുക പമ്പ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഇമ്പാക്ട് ചൈനീസ് മാർക്കറ്റിൽ കാണും, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഒന്ന് ഉള്ളത് റുപ്പീസിന്റെ പ്രശ്നമാണ്. ഏകദേശം ഇപ്പൊ എൺപത്തി ഏഴ് പോയിന്റ് മൂന്ന് എട്ട് അഞ്ച് വരെ എത്തി നിൽക്കുകയാണ്. അതൊരു വലിയ വിഷയമാണ്. അത് എത്രത്തോളം വരെ പോകുമെന്ന് പറയാൻ പറ്റില്ല. ചില കാൽക്കുലേഷനൊക്കെ പറയുന്ന ഹൺഡ്രഡ് വരെ പോകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അത് ഇന്ത്യൻ ഇൻഡസ്ട്രീനെയും കാര്യമായിട്ട് ബാധിക്കും. ഓക്കെ, കാരണം ഇന്ത്യ കുറെ കൂടി ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം കൂടി ആവുമ്പോൾ അതിനുള്ള രീതിയിൽ വളരെ രീതിയിൽ നമ്മുടെ ഫോറിൻ റിസർവുകളടക്കം പലതിനെയും ബാധിക്കും. ഓക്കെ, അതൊരു ഡാറ്റ പോയിന്റ് ആണ്. പിന്നെ ഏറ്റവും വലിയ വിഷയമായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസിലെ ട്രംപ് വന്നതിന് ശേഷമുള്ള കുറെ കാര്യങ്ങളാണ്. അതിൽ ഈ താരിഫുകൾ വരുന്ന മാറ്റങ്ങൾ ചെറിയ മാറ്റങ്ങളൊന്നും അല്ല ഉള്ളത്. താരിഫ് ഇമ്പാക്ട് ചെയ്യാൻ പോണത് ഈ പറയുന്ന മെക്സിക്കോനെയും മറ്റുള്ള ചൈനേനെയും കാനഡേനെയും മാത്രമല്ല, ഒട്ടുമിക്ക കൺട്രീസിനെയും കാര്യമായിട്ട് ബാധിക്കും. ഇന്ത്യക്കെതിരെ വരുന്നുണ്ട് ടാക്സ്. ഇന്ത്യക്കെതിരെയും ശക്തമായ, മിക്കപ്പോഴും ട്രംപ് ഉപയോഗിക്കുന്നത് വളരെ മോശമായ വാക്കുകൾ തന്നെയാണ് ഇന്ത്യയെക്കുറിച്ച് ഉപയോഗിക്കുന്നത്. കാരണം ഇന്ത്യ നല്ല രീതിയിൽ താരിഫ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള രാജ്യമാണ്. ഇന്ത്യ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഞാൻ ട്വന്റി ട്വന്റി എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ ആണ് താരിഫ്. അത് അതേ രീതിയിൽ താരിഫ് വരുന്നു പറഞ്ഞാൽ ഇന്ത്യനെ കാര്യമായിട്ടത് ബാധിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ യു എസ് നിന്ന് വരുന്ന ഡാറ്റാസും അത്ര നല്ല വല്ല നല്ല ഡാറ്റാസ് അല്ല. ജോബ് ജോബ്ലെസ് ക്ലെയിംസിന്റെ ഇത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ജി ഡി പി ചെറിയൊരു സ്ലോ ഡൗൺ എത്തിയിട്ടുണ്ട്. പിന്നെ വന്നു വലിയൊരു മാസീവായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഡീപ് സീക്ക്. ഡീപ് സീക്ക് ശരിക്കും പറഞ്ഞാൽ യു എസ് മാർക്കറ്റിനെ ഒലച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അവിടുത്തെ സെമി കണ്ടക്ടർ അടക്കമുള്ള ഒട്ടുമിക്ക ഇതിനെയും, കാരണം ഇത്രയും ഫെസിലിറ്റി ഒന്നും വേണ്ട ചാറ്റ് ജി പി ടി പോലെയുള്ള വലിയൊരു സംഭവത്തെ ഉണ്ടാക്കിയെടുക്കാനും അത് കൂൾ ചെയ്യാനുള്ള അത്രയും ഇത് വലിയത് വേണ്ട, സ്റ്റോറേജിന് അത്ര വലിയ ഫെസിലിറ്റീസ് വേണ്ട, ഒന്നും വേണ്ട. അതായത് യു എസിലെ കണ്ടമാനം പൈസ ഇതിന്റെ കൂളിംഗ് സിസ്റ്റത്തിനും ഈ സ്റ്റോറേജ് ചെയ്യുന്ന ക്ലൗഡ് അടക്കമുള്ള സ്റ്റോറേജ് ഫെസിലിറ്റീസിന്റെ കൂളിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും വേണ്ടാതെ തന്നെ ഡീപ് സീക്ക് വളരെ മിനിമം ഇൻഫ്രാസ്ട്രക്ചറിലാണ് ഇത് ഇത് ചെയ്തു. അത് മാത്രമല്ല ഓപ്പൺ ആക്കി വിടുകയും ചെയ്തു. അത് യു എസ് മാർക്കറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇത്രയും നാളുണ്ടായിരുന്ന ഒരു പെർസെപ്ഷനെ ഉടച്ചിട്ടുണ്ട്, കുലുക്കിയിട്ടുണ്ട്, ഷെയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതും വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞോണം, ക്യൂ ത്രീ ഏണിങ്സ് വളരെ മോശമായിരുന്നു ഇന്ത്യയുടെ, അത്ര പ്രോമിസിങ് ആയിരുന്നില്ല. അതും ഒരു വിഷയമാണ്. പിന്നെ വരുന്ന പ്രശ്നമാണ് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. കഴിഞ്ഞ ദിവസം ഉക്രൈൻ പ്രസിഡന്റ് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഡിപ്ലോമാറ്റിക് ഡിസ്കഷന്റെ ഒരു വീഡിയോസും ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊരു വലിയ വിഷയമാണ്. അത് ലോക ക്രമത്തിലുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെ നമ്മൾ വളരെ ഈസി ആയിട്ട് കാണരുത്. കാരണം അതിനെ റഷ്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്നും കുറേ നാളായിട്ട് നാറ്റോ സൈന്യത്തിലടക്കമുള്ള അമേരിക്കൻ സപ്പോർട്ടുകൾ കൊടുക്കുന്ന യൂറോപ്യൻ യൂണിയൻ അടക്കം ഒന്ന് പിൻവലിയും. കാരണം യൂറോപ്യൻ യൂണിയൻ ആരുടെ കൂടെയാണ്? നമ്മുടെ ഉക്രൈൻ്റെ കൂടെയാണ്. അതൊരു വലിയ വിഷയമാണ്.
ഇന്ന് നിലവിൽ നിൽക്കുന്ന അച്ചുതണ്ടുകളെല്ലാം മാറ്റം വരാം. ഓക്കെ, അതോടൊപ്പം തന്നെ താരിഫ് ഇമ്പോസ് ചെയ്യുന്നത് വഴി തൊട്ട് അയൽവക്കത്ത് കിടക്കുന്ന രാജ്യങ്ങളെയൊക്കെ പ്രശ്നത്തിലാക്കുന്നുണ്ട്. മാത്രവുമല്ല, ഒരു സന്തുലിതമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എക്കണോമിയെ വേൾഡ് വൈഡ് ഗ്ലോബൽ ലെവലിൽ ഉണ്ടായിരിക്കുന്ന ഈ പറയുന്ന പാർട്ട്ണർഷിപ്പുകളെ, ഈ പറയുന്ന കൊളാബറേഷനുകളെ, ഈ പറയുന്ന ടൈപ്പുകളെ എല്ലാം പൊളിച്ചടക്കുന്ന രീതിയിലായിരിക്കും ട്രംപിന്റെ ഈ പറയുന്ന ഏപ്രിൽ വരെ, ഏപ്രിൽ പുള്ളി ഇമ്പോസ് ചെയ്യുമെന്ന് പറയപ്പെടുന്നു. മറ്റത് നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ മെക്സിക്കോക്കും കാനഡയ്ക്കും ചൈനയ്ക്കുള്ളത് വരുന്നുണ്ട്. ഇന്ത്യക്കുള്ളതൊക്കെ ഏപ്രിൽ ആകുമ്പോഴേക്കും ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇംപ്ലിമെന്റ് ചെയ്യില്ല എന്നുള്ളതാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നെക്സ്റ്റ് വീക്ക് അവരുടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതോടുകൂടി മിക്കവാറും മൊത്തത്തിൽ എല്ലാവർക്കും ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള വഴിയുണ്ട്. അതൊരു വലിയ വിഷയമായിട്ട് വരും. ആ ഇത്രയും കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇത്രയും ഡാറ്റകൾ നമ്മൾ ഷെയർ ചെയ്തില്ലേ, നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണോ അല്ലയോ, നമ്മുടെ കയ്യിലുള്ള capital ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഇത്രയും വിഷയങ്ങളും ഇത്രയും ഇത് നിൽക്കുമ്പോൾ എങ്ങനെ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവിടെയാണ് നമുക്ക് ഉത്തരവുള്ളത്. നമ്മൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നല്ല സ്റ്റോക്കുകളെ പിക്ക് ചെയ്ത് ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷെ ആ പിക്ക് ചെയ്യണേക്കാളും മുമ്പ് നമ്മൾ മുമ്പ് കവർ ചെയ്ത് പോയ ആ സ്ലൈഡുകളിലേക്കൊന്നും കൂടി നോക്കുക. ഏതൊക്കെ സെക്ടറിലേക്കാണ് നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് നോക്കുക. ഇൻവെസ്റ്റ് ചെയ്യണത് എനിക്ക് ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസം കഴിയുമ്പോൾ ആവശ്യമുള്ള പൈസ അല്ല കേട്ടോ. എൻ്റെ മോളെ പഠിപ്പിക്കാൻ വെച്ചാണത് ഒരു വർഷം കഴിഞ്ഞിട്ട് എനിക്ക് ആവശ്യമുള്ളൂ, അതിനു മുമ്പ് മോളെ പഠിപ്പിക്കാൻ വെച്ചാണ് പൈസ എടുത്ത്, അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കരുത്. നിങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കാൻ ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് മാറ്റി വെക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ചെറുതായിട്ട് ആഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ബെസ്റ്റ് ടൈമാണ്, നോ ഡൗട്ട്. അത് സ്റ്റോക്ക് സ്പെസിഫിക് ആവാൻ ശ്രമിക്കുക. നല്ല സ്റ്റോക്കുകളെ നമ്മൾ പലപ്പോഴും പല സമയത്തും ഫണ്ടമെന്റൽസിന്റെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നല്ല സ്റ്റോക്കുകളെ പിക്ക് ചെയ്യണമെന്നുള്ളത്. അതുപോലെ നല്ല സ്റ്റോക്കുകളെ നല്ല സെക്ടർ നോക്കി, ഗ്രോത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ള സെക്ടർ നോക്കി പിക്ക് ചെയ്യുക. ആദ്യം നല്ലൊരു സെക്ടറിൽ പോവുക, അതിനുശേഷം നല്ലൊരു എന്താ പറയുക സ്റ്റോക്ക് സെലക്ട് ചെയ്യുക, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഒരു മൊത്തത്തിലുണ്ടായിരുന്ന ഇമ്പാക്ട് ശരിക്കും പറഞ്ഞാൽ ക്രിപ്റ്റോനെ പോലും ബാധിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാവുന്നതുപോലെ. ഓക്കെ, ഇത് മൊത്തത്തിൽ വേൾഡ് വൈഡ് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോലും പോകുമോ എന്നുള്ള പേടി ആളുകൾക്കുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ വേറൊരു ലെവലിലാണ് പോണത്. ഈ അലയൻസും ഒക്കെ മാറാൻ പോകുമ്പോൾ എക്സ്പോർട്ട് ഇമ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ എന്താവും പോലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യയിലും അതിൻ്റെ ഇമ്പാക്റ്റുകൾ ഉണ്ടാവും. ഇന്ത്യയിലെ ഫാർമ സെക്ടർ അടക്കം പല സെക്ടറുകളും ഉണ്ടാവും. ഞാനിതിന് മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ സെക്ടറുകളൊക്കെ നോക്കിക്കണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ചില സെക്ടറുകളിൽ നല്ല മാറ്റങ്ങളുണ്ടാവും, വലിയ കാര്യമായ ഇമ്പാക്റ്റ് ഒന്നും ഇതൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലാത്ത സെക്ടറുകളുണ്ട്. അതിൽ നല്ല സ്റ്റോക്കുകൾ നോക്കി ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക. ഈ ഒരു datapoint എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് നമ്മുടെ പിയും ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് പി ഇ ആണ്. ഈ പറയുന്ന പിങ്ക് ലൈൻ നിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയറിയാം നിഫ്റ്റി ഫിഫ്റ്റി ഏകദേശം ഒരു ഇരുപത്തി നല്ല രീതിയിൽ കയറി നിന്നിരുന്നത് നല്ല താഴോട്ട് വന്ന് കിടക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നിഫ്റ്റിയുടെ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ കയറി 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 ഇവിടെ ഒരു ട്വന്റി സിക്സിൽ പോയി ടച്ച് ചെയ്തിട്ടാണ് താഴോട്ട് വന്നത്. ട്വന്റി സിക്സ് ആണെന്ന് തന്നെ എൻ്റെ ഓർമ്മ. ഓക്കെ, പി ആണെങ്കിൽ എടുത്താലോ ഏതാണ്ടൊരു നല്ല രീതിയിൽ ഏകദേശം ഫോർട്ടിയൊക്കെ വരെ ആ ഒരു കോവിഡിൻ്റെ ടൈം കഴിഞ്ഞിട്ട് പിക്ക് ചെയ്തപ്പോൾ പിക്ക് ചെയ്ത ഇത് പിന്നെ അത് വന്ന് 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 ഏകദേശം ഇപ്പോൾ നയൻറ്റീൻ പോയിന്റ് സിക്സിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഘട്ടങ്ങൾ വളരെ കുറവായിരുന്നു. ഈ പറയുന്ന നയൻറ്റീൻ പോയിന്റ് സിക്സിലൊക്കെ വന്ന് നിൽക്കുന്ന ഒന്ന് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഒരിക്കൽ മാത്രമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു ഒരു വാല്യൂ വാല്യുവേഷൻ വൈസ് അടിപൊളിയാണ്. ഏത് സമയത്ത് എൻ്റർ ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നിടത്തിലാണ് എഫ് ഐ ഐ പോലെയുള്ള, നിങ്ങൾക്കറിയാം എത്ര ബില്യനാണ് എഫ് ഐ ഐ, നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എഫ് ഐ ഐ ഇത്രയും ഇറങ്ങിപ്പോയിട്ടും ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ ഇറങ്ങിപ്പോയിട്ടുള്ളൂ. ആ നമ്പറുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ചെറിയ ഇമ്പാക്റ്റ് ആയിരിക്കില്ല. ചൈനയിൽ ഈ പറയുന്ന സ്റ്റിമുലസ് പാക്കേജും യു എസിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളും ഒക്കെ നോക്കിയിട്ടല്ലാതെ ആ ഒരു വാളിങ്ങനെ വീഴാൻ പോകുന്നുണ്ട്, ആ ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ട് നമുക്കറിയാം. എന്നിട്ട് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര വിഷയമാണ്. വളരെ നോക്കി ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, വീണ്ടും ഞാനൊരു സമ്മറി എന്നുള്ള രീതിയിൽ പറയുകയാണ്. നിഫ്റ്റിയുടെ ഗ്ലോബൽ ലെവൽ വളരെ മോശം പെർഫോമൻസ് ആണ് കഴിഞ്ഞ അഞ്ചു മാസമായിട്ട് ഇത് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷം ഇപ്പോഴാണ്. പിന്നെ എന്ന് പറയുന്നത് ഫണ്ട് മാനേജേഴ്സ് എല്ലാം ഇപ്പോഴും ബെയറിഷ് മൂഡിൽ തന്നെയാണ് ഇന്ത്യൻ സ്റ്റോക്കിനെ കുറിച്ചുള്ളത്. ഡെറിവേറ്റീവ്സിന്റെ കാര്യങ്ങൾ എടുത്താലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാനൊരു ബട്ടിട്ടിരിക്കുന്നത് നല്ല സ്റ്റോക്കുകളെ, സ്പെസിഫിക് ആയിട്ടുള്ള നല്ല സ്റ്റോക്കുകളെ പിക്ക് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. എനിക്കിത് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കാരണം അടിപൊളി datapoint ആയിട്ട് എനിക്ക് തോന്നി. എൻ്റെ പല തീരുമാനങ്ങൾക്കും ഇതെനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാൻ നാളെ തുടങ്ങിയുള്ള ഇൻവെസ്റ്റ്മെന്റിൽ അത്രയും സൂക്ഷിച്ചേ ചെയ്യുള്ളൂ. എവിടെ ചെയ്യണം എന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. ആ ഒരു datapoint നിങ്ങളും ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ തീരുമാനങ്ങൾ capital പോവാതെ ആവുക, എടുത്തുചാട്ടം ഒഴിവാക്കുക. പലവരും പറയുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറിൽ നിഫ്റ്റി ബ്രേക്കപ്പ് ചെയ്ത് സപ്പോർട്ട് എടുത്ത് പോകുന്നൊക്കെ പറയുന്നത് കുറച്ചൊക്കെ മാറ്റി വെക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ടെക്നിക്കൽസ് അനാലിസിസിന് പറ്റുന്നൊരു സമയമല്ലത്. ആ സിറ്റുവേഷൻ അല്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇപ്പോൾ ഫണ്ടമെന്റൽസിൽ ഫണ്ടമെന്റൽ നോക്കിയിട്ട് നല്ല സ്റ്റോക്കുകളെ പിക്ക് ചെയ്യുക. ടെക്നിക്കൽസിൻ്റെ ഒപ്പം തന്നെ ടെക്നിക്കൽസ് നോക്കുന്ന മാത്രം നോക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വണക്കം. Thank you.